ആറ് വൈൽഡ് കാർഡ് മത്സരാർത്ഥികൾക്ക് റാങ്കിങ് കൊടുക്കാനായിട്ട് വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുത്തിരുന്നു. ആറ് പേർക്കും പലർക്കും ഒന്നും രണ്ടും മൂന്നും നാല് അഞ്ചാറ് അങ്ങനെ പലരും പല സ്ഥാനങ്ങൾ ഓരോരുത്തർക്കും നൽകി. അതിനുശേഷം അതെല്ലാം ക്യാപ്റ്റനായി ജാസ്മിൻ്റെ അടുത്ത് ലാലേട്ടൻ നോട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞു, ഓരോരുത്തർക്കും കിട്ടിയ റാങ്കുകൾ. അതിനുശേഷം ലാലേട്ടൻ പോകുന്ന സമയത്ത് പറഞ്ഞു ജാസ്മിൻ്റെ അടുത്ത് അതെല്ലാം കണക്ക് കൂട്ടി ആർക്കാണ് റാങ്കുകൾ വരുന്നത്, ഒന്ന് മുതൽ ആറ് വരെയുള്ള റാങ്കുകൾ എങ്ങനെയാണ് വരുന്നതെന്ന് കണക്ക് കൂട്ടി വെക്കി ജാസ്മിനെ, ആർക്കും കാണിച്ചു കൊടുക്കരുത്, പലരും അല അരച്ച് കലക്കി കുടിക്കാനായിട്ട് വരും, ആർക്കും അരച്ച് കലക്കി കുടിക്കാനായിട്ട് കൊടുക്കണ്ട. ഇപ്പോൾ നിങ്ങൾ എത്ര അരച്ച് കലക്കി കുടിച്ചിട്ട് വന്നാലും ശരി, പ്രേക്ഷകർ നിങ്ങളെ പുറത്തിരുന്നു കൊണ്ട് അരച്ച് കലക്കി കുടിക്കും, അതാണ് ഇവിടുത്തെ കാര്യമെന്ന് ലാലേട്ടൻ അവിടെ പറഞ്ഞു പോകുന്നുണ്ട്. സത്യത്തിൽ അവിടെ അത് നമ്മുടെ ഈ പറഞ്ഞ വൈൽഡ് കാർഡുകൾക്കുള്ള നല്ലൊരു കൊട്ട് തന്നെയായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. ഇപ്പൊ സിബിനാണെന്നുണ്ടെങ്കിലും പുറത്തുനിന്ന് സായി ആണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ ഇവരെ അവിടെ ഉള്ളിലുള്ള ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെ കുറിച്ചും പൂജയാണെങ്കിലും അയ്യോ ഒട്ടും പറയണ്ട, പൂജയൊക്കെ ഫുള്ള് പഠിച്ചിട്ട് വന്നിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും ലൈവ് കണ്ടിട്ട് ഫുള്ളും പഠിച്ചിട്ട് എത്തിയിട്ടുള്ളതാണ് പൂജയൊക്കെ. അരച്ച് കലക്കി കുടിച്ചിട്ട് തന്നെയാണ് ഇവരെല്ലാവരും bigg boss വീടിനുള്ളിലേക്ക് കയറിയിട്ടുള്ളത്. എന്നിട്ടാണ് ഇപ്പോൾ ഈ ആറ് പേരും അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പുറമേ നിന്ന് ഇവർ കണ്ട ആ ഒരു ഗെയിം വെച്ചിട്ടാണ് ഇവർ ഉള്ളിലേക്ക് കയറിയത്. പലതും ഉള്ളിലേക്ക് ചെന്നപ്പോൾ അവർക്ക് തിരുത്തേണ്ടി വന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇവരിവിടുന്ന് അരച്ച് കലക്കി കുടിച്ചിട്ടാണല്ലോ പോയത്, എന്നിട്ടാണ് അവിടെ ചെന്ന് ഗെയിം കളിക്കുന്നത്. പക്ഷേ ഈ അരച്ച് കലക്കി ഇവിടുന്ന് കുടിച്ചു പോയിട്ട് അവർക്ക് അവിടെ ഗെയിം കളിക്കാതെ പറ്റാ പറ്റാത്തൊരവസ്ഥയുണ്ട്, ഗെയിം കളിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതാണ് ലാലേട്ടൻ അവിടെ ഉദ്ദേശിച്ചത്. നിങ്ങൾ എത്ര അരച്ച് കലക്കി കുടിച്ചിട്ടും ഒരു കാര്യവുമില്ല, നിങ്ങളെ പ്രേക്ഷകർ വിലയിരുത്തും, പ്രേക്ഷകർ അരച്ച് കലക്കി കുടിക്കും എന്നാണ് ലാലേട്ടൻ അവിടെ പറഞ്ഞത്. അത് പ്രേക്ഷകർ കണ്ടിട്ടാണ് ഇത് തീരുമാനിക്കുന്നത്. അവരിവിടെ ഇവിടുന്ന് എത്ര അവർ പഠിച്ചിട്ട് പോയാലും ശരി, അവർക്കവിടെ കളിക്കുന്നതിന് ഒരു പരിധിയുണ്ട്, അവരവിടെ ചെയ്യുന്നതിന് പരിധിയുണ്ട്. അവർ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്തുന്നത് പ്രേക്ഷകർ തന്നെയാണ്. അങ്ങനെ ഒരു കൊട്ടാണ് സത്യത്തിൽ ലാലേട്ടൻ അവർക്ക് കൊടുത്തത്. അവർക്കത് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ നല്ലൊരു കൊട്ട് അവിടെ കൊടുത്തിട്ട് തന്നെയാണ് ലാലേട്ടൻ പോയത്. അത് വൈൽഡ് കാർഡ്സിനുള്ള ഒരു കൊട്ട് തന്നെയായിരുന്നു.